S N D P യോഗം കുമ്മണ്ണൂർ ശാഖയിലെ ഗുരുദേവ ക്ഷേത്രത്തിൽ ഇരുപത്തിയേഴാമത് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം നടന്നു. രാവിലെ വിനോദ് തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ കലശപൂജയും ഗുരുപൂജയും നടന്നു. മുതിർന്ന ശാഖാംഗം കെ ആർ രാജു പതാക ഉയർത്തി. തുടർന്ന് സർവൈശ്വര്യ പൂജയും നടന്നു. പൊതുസമ്മേളനം S N D P യോഗം മീനച്ചിൽ യൂണിയൻ ചെയർമാൻ ഒ എം സുരേഷ് ഇട്ടുകുന്നാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ശാഖയുടെയൊക്കെ പ്രസിഡന്റ്, സെക്രട്ടറിമാർ, അതുപോലെ യൂണിയന്റെ ഭാരവാഹികളൊക്കെ ഇപ്പം ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ വിജയികളായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം വിജയകുമാർ സാർ ഒരു കാര്യം പറഞ്ഞു. ആദ്യം നമ്മൾ നമ്മുടെ കടമ, അതായത് നമ്മളെ ഒരു സ്ഥലത്തോട്ട് എത്തിക്കുന്ന കുറേ ജനങ്ങൾ നമ്മുടെ പുറകിലുണ്ട്. ആ ജനങ്ങളിലേക്ക് ഉചിതമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. ഞാനൊരു മൂന്ന് വർഷമായിട്ട് സഹകരണ ബാങ്ക് കാശ് മീതിയാണെന്ന് കേൾക്കുന്നത് ആദ്യമാണ്. ഉള്ള സത്യം പറയാമല്ലോ, മൂന്ന് വർഷമായിട്ട് സഹകരണ ബാങ്ക് കാശ് മിച്ചമാണ്, ഇനി ഇടാൻ ആരും ഇനി കൊണ്ടുവരരുത് എന്ന് പറയുന്ന ഒരു ബോർഡ് മെമ്പറെ ഞാൻ ആദ്യം കാണുന്നു. അപ്പൊ ആ ബാങ്കിനോടുള്ള ജനങ്ങളുടെ ആ ഈട്, അതുപോലെ ശാഖയുടെ പ്രസിഡന്റ് സെക്രട്ടറിമാരായി വരുന്ന ആൾക്കാരോടുള്ള ഒരു കമ്മിറ്റ്മെന്റ്. ശാഖയുടെ സെക്രട്ടറി ഇവിടെ മത്സരിച്ചപ്പോൾ ആ ശാഖാംഗങ്ങളെല്ലാം ശാഖാ സെക്രട്ടറിയോട് ഒപ്പും. ശാഖാ സെക്രട്ടറിയോ അല്ല ഈഴവനോ നോക്കിയാൽ ജയിക്കുകയല്ല ജയൻ സാർ ഇവിടെ. എല്ലാ സമുദായങ്ങളും നമ്മളെ ഒരുമിച്ച് ചേർത്ത് പിടിച്ചതുകൊണ്ടാണ് നമ്മൾ ജയിക്കുന്നത്. നമ്മൾ ജയിച്ചു കഴിയുമ്പോൾ നമ്മുടെ സമുദായങ്ങളല്ല, എല്ലാ സമുദായങ്ങളെയും നമ്മൾ ചേർത്ത് പിടിക്കണം.
മഹാദേവാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മീനച്ചിൽ യൂണിയൻ കൺവീനർ എം ആർ ഉല്ലാസ് മുഖ്യപ്രഭാഷണം നടത്തി. എ ഡി സജീവ് വയല പ്രതിഷ്ഠാ വാർഷിക സന്ദേശം നൽകി. ശാഖാ പ്രസിഡന്റ് കെ കെ വിജയകുമാർ അധ്യക്ഷനായിരുന്നു. ശാഖാ സെക്രട്ടറി സി പി ജയൻ സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ശാഖാ സെക്രട്ടറി സി പി ജയനെയും ക്രിട്ടിക്കൽ മെഡിസിനിൽ ഫസ്റ്റ് റാങ്ക് നേടിയ ഡോക്ടർ ധനേഷ് സുകുമാരനെയും മോൻസ് ജോസഫ് എം എൽ എ ആദരിച്ചു. എൻഡോമെന്റ് വിതരണവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ സുരേഷ്, പഞ്ചായത്ത് അംഗം ബിന്ദു രമേശ്, സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ ബി സുരേഷ് ബാബു, വനിതാ സംഘം president Leni Jayan, secretary Rajavalli Mohanan, youth movement president E N Sreenivasan, Suneesh K V, Beena Narayanan തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗുരുപൂജ, തിരുവാതിരകളി അവതരണം എന്നിവയും നടന്നു.